മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിന് പൊതുജന പങ്കാളിത്തത്തോടുകൂടിയുള്ള നയരൂപീകരണം ആവശ്യമാണെന്ന അഭിപ്രായം ഉയരുന്നു. വനവും വന്യമൃഗങ്ങളും അതിർത്തി ഗ്രാമങ്ങളും സഹജീവനത്തിന്റെ സാധ്യതകൾ എന്ന വിഷയത്തിൽ മാനന്തവാടിയിൽ വിമൻ ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിച്ച സ്ത്രീപക്ഷവാദത്തിലാണ് ഈ അഭിപ്രായമുയർന്നത്. വിവിധ സംഘടനാ പ്ര- പ്രതിനിധികളും വനം വന്യജീവി സംരക്ഷണ രംഗത്തെ വിദഗ്ധരുമാണ് സംവാദത്തിൽ പങ്കെടുത്തത്.
അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് Women Chamber of Commerce Radio മാറ്റൊലിയും ചേർന്നാണ് സ്ത്രീപക്ഷ സംവാദം സംഘടിപ്പിച്ചത്. വനവും വന്യമൃഗങ്ങളും അതിർത്തി ഗ്രാമങ്ങളും സഹജീവനം സാധ്യമാക്കാൻ എന്ന വിഷയത്തിലൂന്നിയായിരുന്നു സംവാദം. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ ബന്ധുക്കളും വനാതിർത്തികളിൽ നിന്നുള്ളവരും വനപാലകരും നിയമവിദഗ്ധരും പ്രകൃതി സ്നേഹികളും ജനപ്രതിനിധികളും ഉൾപ്പെടെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ചാണ് സ്ത്രീപക്ഷ സംവാദം സംഘടിപ്പിച്ചത്. മാനന്തവാടി ന്യൂമാൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംവാദത്തിൽ മുൻ മന്ത്രി പി കെ ജയലക്ഷ്മി, കാരിത്താസ് ഇന്ത്യയുടെ മുൻ മേധാവി Father Varghese Mattamana, Assistant Conservator of Forest Jose Mathew, Pookode Veterinary യൂണിവേഴ്സിറ്റിയിലെ Wild Life Studies Special Officer George Chandy, നിയമവിദഗ്ധ ഗ്ലാഡിസ് ചെറിയാൻ എന്നിവരും അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളും ഇരകളും സംവാദത്തിൽ പങ്കെടുത്തു. ചേംബർ സെക്രട്ടറി ബിന്ദു മിൽട്ടൺ മോഡറേറ്ററായിരുന്നു.
വനവും വന്യജീവികളും കോ എക്സിസ്റ്റൻസും, മാൻ വൈൽഡ് ആൻഡ് കോ എക്സിസ്റ്റൻസ്, ഇപ്പോഴത്തെ need of the hour kind ടോപ്പിക്കാണ്. അതിനെക്കുറിച്ചുള്ളൊരു ഒരു സംവാദം, അതിനായിട്ടുള്ളൊരു കോമൺ പ്ലാറ്റ്ഫോം, എല്ലാ ആംഗിളിൽ നിന്നും എല്ലാവരുടെയും സജഷൻസും എല്ലാവരുടെയും പോയിന്റ് ഓഫ് വ്യൂവും കേൾക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഇന്ന് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ സ്ത്രീകൾ എത്രത്തോളം അനുഭവിക്കുന്നു, എത്രത്തോളം കാര്യങ്ങൾ അവർക്ക് ഉള്ളിലൊതുക്കി പറയാൻ പറ്റാതെ വെച്ചിട്ടുള്ളതും പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് തന്നെയാണ്.
വനാതിർത്തികളിലെ ജനങ്ങൾ നേരിടുന്ന വിവിധ വിഷയങ്ങളിലൂന്നിയാണ് സംവാദം നടന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങളിൽ കൈക്കൊള്ളേണ്ട പ്രശ്നപരിഹാരങ്ങൾ ചർച്ച ചെയ്ത് ക്രോഡീകരിക്കുകയായിരുന്നു സ്ത്രീപക്ഷ സംവാദത്തിന്റെ ലക്ഷ്യം. സ്ത്രീകളെയാണ് പ്രശ്നം കൂടുതൽ ബാധിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് സ്ത്രീപക്ഷ സംവാദം സംഘടിപ്പിച്ചതെന്ന് വിമൺ ചേംബർ ഭാരവാഹികൾ പറഞ്ഞു. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Mananthavady.